Hi friends, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കോഴിക്കോട് ചാലിയം ബീച്ചിലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്തെല്ലാമാണ് അവിടുത്തെ പുതുതായിട്ട് വന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ കോഴിക്കോട് ഒരുപാട് ബീച്ചുണ്ട്. എക്സാമ്പിളായിട്ട് തന്നെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട് ബീച്ച്, അതേപോലെ തന്നെ ബേപ്പൂര് ബീച്ച്, പിന്നെ ചാലിയം, ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാലിയത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു സൈഡിൽ എന്താണ് കടലും കായലും ഒരുമിക്കുന്നതായിട്ടും കാണാം. അതേപോലെ തന്നെ മറ്റൊരു സൈഡിൽ ഇങ്ങനെ പച്ചപ്പുള്ള നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കാണാം. ഇത് നമ്മളെ ചാലിയം കോട്ട സ്ഥിതി ചെയ്തിരുന്നൊരു പ്രദേശമാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പോർച്ചുഗീസുകാരുടെ കാലത്ത് പിന്നെ നിർമ്മിച്ചൊരു കോട്ടയായിരുന്നു എന്നുള്ളതും അങ്ങനെയൊക്കെയുള്ളൊരു പ്രദേശമാണ്. ഇവിടേക്ക് ആർക്കും തന്നെ എന്താണ് പിന്നെ കയറാനോ അങ്ങനെയൊന്നും അലൗഡല്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആരെങ്കിലും അതിക്രമിച്ച് കയറുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പച്ചപ്പുണ്ട്. മനുഷ്യരുടെ കാൽപ്പാട് പതിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പച്ചപ്പ് തന്നെ കാണാൻ പറ്റുന്നത്. അപ്പം അടിപൊളിയാണ് കേട്ടോ ഈ ഒരു വ്യൂവും നമുക്ക് ഈ ഒരു സൈഡിൽ മറ്റൊരു വ്യൂവും കാണുമ്പോൾ. പിന്നെ ഇവിടെ ഇല്ലേ ഒരുപാട് മയിലുകളുണ്ടാവും. മയിൽ ആൺമയിലായിട്ടും പെൺമയിലായിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ സൗണ്ടും അത് ഇടയ്ക്ക് പീലി വിടർത്തുന്നതൊക്കെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. സൗണ്ട് എന്തായാലും കേൾക്കും കേട്ടോ. പീലി വിടർത്തുന്നത് ചിലപ്പോഴേ കാണാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് ലൈറ്റ് ഹൗസും കാണാം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കണ്ടിട്ട് അങ്ങ് നടക്കാം. ഞങ്ങളെ വണ്ടി ഒരുപാട് പിന്നിലാണ് നിർത്തിയിട്ടുള്ളത്. കാരണം ഇങ്ങനെ നടന്നിട്ട് നമുക്ക് കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ നടക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വണ്ടി അവിടെ ചെന്നിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. മീൻ പിടിച്ച് തിരിച്ച് വരുന്നതും അങ്ങനെ നമ്മൾ ഫിഷൊക്കെ വാങ്ങുന്നത് ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഞങ്ങൾ നടന്ന് ഏകദേശം ഇങ്ങോട്ട് മുന്നോട്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് തട്ടുകടകളുണ്ട് കേട്ടോ. ഇത് ഓപ്പൺ ആക്കുന്നേ ഉള്ളൂ. ഞങ്ങളൊരു 3 മണിയൊക്കെ ആയ സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് എന്താണ് അവിടെയുള്ള ആളുകളത് ഓപ്പൺ ആക്കി തുടങ്ങുന്നേ ഉള്ളൂ. രാത്രി കാലങ്ങളിലാണ് ഇവിടെ ഏറ്റവും നല്ല ഭംഗിയുള്ളത്. അതായത് ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തുന്ന സമയത്ത് ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവുമല്ലോ. ആ ഒരു കാഴ്ചയും ഈ ഒരു കാഴ്ചയും വെറൈറ്റിയാണ്. പിന്നെ ഇതാണ് ഇവിടെ വന്ന മറ്റൊരു മാറ്റം കണ്ടോ. ഇവിടെ എല്ലാ സൈഡിലും ഇരിപ്പിടങ്ങളൊക്കെ പിന്നെ എന്താണ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ അവിടെയുള്ള ആളുകൾ വല എറിയുന്നത്, അതായത് വല വീശുന്നതായിട്ട് കണ്ട്.
അവിടുത്തെ ആളുകൾ തന്നെയാണ്. അവർ കടലിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അവർ പകുതിയോളം വെള്ളത്തിൽ എന്താണ് അവർ വല വീശുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇയാൾ കണ്ടോ, വെള്ളത്തേക്ക് അങ്ങനെ കടക്ക് അങ്ങനെ ഇറങ്ങിയിട്ട് പോവുകയാണ്. എന്നിട്ട് പകുതിക്ക് എത്തേണ്ട സമയത്ത് അയാൾ വലയെറിഞ്ഞ് മീൻ പിടിച്ച് കരക്ക് കൊണ്ടുവരുന്ന ഒരു രംഗം അപ്പം നിങ്ങൾ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. എന്തായാലും ഞങ്ങൾ ഈ കാഴ്ചകൾ കണ്ടിട്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ പിന്നെന്താണ് റോഡ് കോൺക്രീറ്റ് ചെയ്താണ് കേട്ടോ. അപ്പോൾ പകുതി വരെ ഇത് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ, അങ്ങേ അറ്റം വരെ ഇത് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് വണ്ടി നിർത്തിയതിന് ശേഷം പിന്നെ കുറച്ച് നടക്കേണ്ടി വരും, കാരണം ഓഫ് റോഡായിട്ടാണ്, അങ്ങനെയാണ് അവിടെ മറ്റു കുറച്ച് ഭാഗങ്ങളുള്ളത്. അതിനിടെ ഞങ്ങൾ പിന്നെ രണ്ട് പേരെ കണ്ടു. അവർക്ക് ചൂണ്ടയിട്ട് പിടിച്ചതാണ് കേട്ടത് സംഭവം. അവർ കുറച്ച് മീനിനെ കിട്ടിയിട്ടുള്ളൂ, ഒരു ചെമ്മീനോ വലിയ ചെമ്മീനൊക്കെയാണ് സംഭവം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മീൻ പിടിച്ച് തിരിച്ച് വരുന്നതൊക്കെയാണ് ആ ഒരു ബോട്ടിൽ കാണുന്നത്. എന്തായാലും നമ്മൾ ആ ഒരു ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞല്ലോ, അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പേര് വലയെറിയുന്നുണ്ട് കേട്ടോ. പിന്നെ വലയെറിഞ്ഞിട്ട് മീൻ പിടിക്കുക, അതേപോലെ തന്നെ പുറമേയുള്ള ആളുകൾ വന്നിട്ട് ചൂണ്ടയിടുക, ഒരുപാട് സംഭവങ്ങളുണ്ട്. അവർ വൈകുന്നേര സമയം ചിലവഴിക്കാനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും പിടിച്ച മീനുകൾ അവർ പിന്നെ ചാക്കിലാക്കിയിട്ടും ബക്കറ്റിലാക്കിയിട്ടൊക്കെ എന്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇയാൾ ഇങ്ങനെ മീൻ വലയെറിയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ അവർ വലയെറിയുന്നതും മീൻ പിടിക്കുന്നതും. അപ്പോൾ അവർ പറഞ്ഞൊരു സംഖ്യ കൊടുത്താൽ അവർക്കൊരു തൃപ്തിയാവും, അതേപോലെ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മീനും കിട്ടുകയും ചെയ്യും. പിന്നെ അതല്ല, ഇവർ ഈ വലയെറിഞ്ഞ സമയത്ത് ഒരുപാട് മീനിനെ അങ്ങനെ അവർക്ക് വേണ്ടാതായിട്ട് ഇങ്ങനെ പുറത്തേക്ക് തട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊരു മീനെടുത്ത് കാണാം, അതായത് നല്ല പെടഞ്ഞ് കരയിലിങ്ങനെ പെടഞ്ഞ് നിൽക്കണ മീനാണ്. അപ്പം ഞങ്ങൾ ആ മീനെടുത്ത് കണ്ട് കടൽക്ക് എറിയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടോ. അപ്പം അവിടുത്തെ ആൾക്കാരെല്ലാവരും ഇങ്ങനെ എടുക്കാൻ പാടില്ല എടുക്കാൻ പാടില്ല, നമ്മൾ വേറെ എന്തെങ്കിലും ആണെന്നാണ് വിചാരിക്കുക. അപ്പോൾ ഓരാ പറഞ്ഞ എന്തെന്നോ, അതിൻ്റെ തലേൻ്റെ ഭാഗത്തൊരു കൊമ്പുണ്ട്, കൊമ്പ് പറഞ്ഞാൽ അതുകൊണ്ട് കുത്ത് കിട്ടിയാൽ പിന്നെ ഭയങ്കര കടച്ചിലേക്കാരം. ഈ കടച്ചിൽ മാറൂല, നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ പോയിട്ടും എന്താണ് സൂചി വെച്ചാലൊന്നും മാറൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അവരുടെ അടുത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളെപ്പോലെ അതേ തോന്നിക്കാണ്ട് പാവല്ലേ എന്നൊക്കെ വിചാരിച്ചിക്കാണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യാൻ പോണ്ട. പിന്നെ ഇത് എൻ്റെ കൂടെ വർക്ക് ചെയ്യേണ്ട മിസ്സാണ്. ഓള് കക്ക ഷെല്ലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പൊറുക്കുകയാണ് കേട്ടോ, മക്കൾക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞാണ്ട്. എന്തായാലും ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് പിന്നെ പുതിയ മാറ്റങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ പിന്നെന്താണ് ചാലിയത്തിൽ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഇതാണ് കേട്ടോ. അത് ഒരുപാട് ഹട്ടുകൾ നമുക്കിവിടെ കാണാൻ പറ്റും.
ഞാൻ പറഞ്ഞു കോഴിക്കോട് ഒരുപാട് ബീച്ചുണ്ട്. പിന്നെ അതിലൊരു യുണീക്കായിട്ട് തന്നെ നമ്മളെ ചാലിയം മാറിയിട്ടുണ്ട്. 20ഓളം ഹട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു 20ഓളം സ്റ്റാളുകളുണ്ടെന്ന് പറഞ്ഞ് ഇത് ഫുഡ് കോർട്ടാണ് കണ്ടിട്ട് തോന്നുന്നത്. നമുക്കറിയില്ല, ഇതിലിവിടെ ഉദ്ഘാടനമൊന്നും കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാണ് കേട്ടോ. ഈ പിന്നെന്താണ് മേഞ്ഞുകൊണ്ട് കണ്ടോ, നമ്മളെ ഓല കൊണ്ട് മടിഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ തടുക്ക് മടിഞ്ഞാൽ വേറെ രൂപത്തിലല്ലേ നമുക്ക് കാണാൻ പറ്റുക. പക്ഷേ ഇതങ്ങനെയല്ല, അടിപൊളിയായിട്ട് നല്ല രസത്തിലായിട്ട് മടിഞ്ഞിട്ടുള്ളത്. അതിന് ചെറിയ ചെറിയ ഓലകളാണ്. ഇത് എന്ത് ഓലയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. പിന്നെ ഇവിടെ ഒരുപാട് എന്താണ് സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, നല്ല പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. ഇങ്ങനെയൊക്കെ അവിടെ സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇവിടെ ഉദ്ഘാടനമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ സംഭവം. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ എന്തെല്ലാമാണ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് പിന്നീട് ഒരിക്കലുള്ള വീഡിയോയിൽ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല സജീവമാക്കിയിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. നിങ്ങളും ഈ കാഴ്ചകൾ കാണാൻ വേണ്ടി പോകണം. ഇപ്പം തന്നെ ഒരുപാട് കാണാനും വേണ്ടി ആളുകൾ വരുന്നുണ്ട്. മുന്നത്തെ ചാലിയല്ല, ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ താഴേക്കായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണെന്ന് തോന്നുന്നുണ്ട്. വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് എന്ന് കറക്റ്റാക്കി പറഞ്ഞു തരാൻ പറ്റില്ല. നമുക്ക് എന്തായാലും വെയിറ്റ് ആൻഡ് സീ അല്ലേ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടെ ചാലിയ മാർക്കറ്റിലൊക്കെ പോയിട്ട് മീനും വാങ്ങി തിരിച്ച് പോരുകയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.